Jesus. Santa Maria, Mãe de Deus, rogai por nós, pecadores, agora e na hora de nossa morte. Amém. E por intercessão do Beato Carlo Acutis, abençoe-vos o Deus Todo-Poderoso, Pai, o Filho e o Espírito Santo. Amém.
രോഗക്കിടക്കയിൽ കഴിയുന്ന കുഞ്ഞിന് സാന്ത്വനമായി വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിന്റെ തിരുശേഷിപ്പ്. കുട്ടികളിൽ അപൂർവമായി കാണപ്പെടുന്ന ലിവർ ക്യാൻസറായ ഹെപ്പറ്റോബ്ലാസ്റ്റോമ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ജോക്കിം ഗലോണി എന്ന കുട്ടിയുടെ അടുത്താണ് വൈദികൻ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിന്റെ തിരുശേഷിപ്പുമായി എത്തിയത്. ഫാദർ ഫാബിയോ വിയേരയാണ് ആശുപത്രിയിലേക്ക് തിരുശേഷിപ്പ് കൊണ്ടുവന്നത്. രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ കഴിയുന്ന ജോക്കിം വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിന്റെ തിരുശേഷിപ്പ് കണ്ടപ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ അത് നോക്കുന്നതും കാർലോ അക്യൂറ്റിസിനെ പറ്റി വൈദികൻ പറഞ്ഞുകൊടുത്തപ്പോൾ നിഷ്കളങ്കമായി തന്റെ ആഗ്രഹം കാർലോയോട് പറയുന്നതും പ്രാർത്ഥിക്കുന്നതും വീഡിയോയിൽ നമുക്ക് കാണാം. കുഞ്ഞിന്റെ നിഷ്കളങ്കമായ പ്രാർത്ഥന ആശുപത്രിയിലെ എല്ലാവരെയും കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. ലിവർ ക്യാൻസർ മൂലം വയറുവീർത്ത് വേദനകളിലൂടെ കടന്നുപോകുന്ന കുഞ്ഞിനു വേണ്ടി വൈദികനും അവിടെ കൂടിയിരുന്ന എല്ലാവരും പ്രാർത്ഥിക്കുന്നതായും കാണാം. കാണുന്നവർക്കുള്ളിൽ നൊമ്പരമുണർത്തുമെങ്കിലും പ്രതീക്ഷ നൽകുന്ന ഈ വീഡിയോ നിലവിൽ ഇൻസ്റ്റഗ്രാമിൽ 90 ലക്ഷത്തിലധികം ആളുകൾ കണ്ടുകഴിഞ്ഞു. ജോക്കീമിന്റെ അമ്മ തന്നെയാണ് ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്.